ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഇരിക്കണ ഇരിപ്പ് കണ്ടിട്ട് എല്ലാ കുഴപ്പവും മാറിയെന്ന് തോന്നണം കേട്ടാ. ചേച്ചി ചെല്ലു.
മുമ്മ
എന്താ?
കട്ടൻ.
നീ ഏതാ?
ഏ, നീ ഏതാന്നാ?
ആ,
ഞാൻ അമ്മൂമ്മയുടെ കൊച്ചുമോള്.
കൊച്ചുമോളോ? നീ ആ KSEB ജോലിയുള്ള ബാലന്റെ മോളല്ലയോ?
KSEB ബാലന്റെ മോളാ. എന്റെ അമ്മൂമ്മ, ഞാൻ അമ്മൂമ്മയുടെ മോള്, നീലിമയുടെ മോള്, ലച്ചു, ലക്ഷ്മി, ലക്ഷ്മി ബാലേന്ദ്ര തമ്പി.
ലക്ഷ്മിയോ? ഏത് ലക്ഷ്മി? എനിക്കറിഞ്ഞൂടാ.
അമ്മൂമ്മ ചുമ്മാ തമാശ കളിക്കരുത് കേട്ടോ.
കൊച്ചേ, നീ ഏതാന്ന് പറ. നീ എന്തിനാ ഇവിടെ പടവലത്ത് വന്നേ?
പടവലോ?
ആ,
പടവലോ അല്ലേ, ഇത് പാറമട വീട്, കാക്കനാട്. അമ്മൂമ്മ ഇങ്ങോട്ടാണ് വന്നേക്കുന്നേ.
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടെന്നാ? ലച്ചുവേ, ഛേ, കേശവ്,
ഓ
എടാ, ഇങ്ങ് വന്നേ.
ഏ, കാര്യം എന്തര്?
എടാ, വരാൻ.
കേശുമോനെ, ഈ KSEB ജോലിയുള്ള ബാലന്റെ മോളെന്താ ഇവിടെ?
അമ്മ, അയ്യോ, എപ്പോ വന്ന്?
നിന്നെ കെട്ടിച്ചൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
പിന്നെന്തിനാ ചായ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നേ?
ചായ എവിടെ?
ദാ ഇങ്ങോട്ട് നോക്ക്, ദാ നിൽക്കുന്നു.
ചായ?
ആ,
ആ, പക്ഷെ ബാലന്റെ മോളവിടെ.
എടാ മണ്ടൻ കൊണ്ടാപ്പി, അമ്മൂമ്മയ്ക്ക് എന്നെ ഓർമ്മയില്ലെന്ന്.
എന്താ?
ആ എന്നെ
ആരാ ഓർമ്മയില്ലെന്ന്? ഇതാരാ?
ഇതാരാന്നാ ഞാൻ നിന്നോട് ചോദിച്ച? ബാലന്റെ മോളല്ലേ ഇത്?
ബാലന്റെ മോള്? യാത് ബാലന്റെ മോള്? ആ തന്നെ തന്നെ, ബാലേന്ദ്രൻ തമ്പിയുടെ മോള്.
എടാ, KSEB ജോലിയുള്ള ബാലന്റെ മോള്.
அம்மா, இது நம்ம லெச்சு.
ഇതേതാ ഈ പെൺകുട്ടി?
ഏ പെൺ
ഇതേതാ ഈ പെണ്ണ്?
என்னம்மா இது? நான் கனகம்.
കനകയോ?
ആ മധുരയിലുള്ള കനകേന്റെ ചൊക്കലിംഗം അമ്മയുടെ മോള്.
കനക ആരാടാ ഇത്?
കനകാന്റി.
കേശുവേ, ഇത് കയ്യിന്ന് പോയിന്നാ തോന്നണം.
ആ
മൊത്തം പ്രശ്നമാണല്ലോ.
ஐயோ அம்மா, அம்மாக்கு ஏதோ ஆச்சு.
അയ്യ, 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 ഒന്ന് നിർത്ത്.
കേശു ബാ, നമുക്ക് പാറമട വീട്ടിൽ പോവാം.
ആ പാറമട പെട്ടി എവിടെ പോ?
പാറമട വീട്ടിൽ പോകാമെന്ന്.
ഇത് പാറമട വീട്.
അമ്മൂമ്മ ചുമ്മാ തമാശ കളിക്കരുത് കേട്ടോ.
ആരുടെ അമ്മൂമ്മ? ആരുടെ അമ്മൂമ്മ എന്ന്?
എടാ നീ ചോദിക്കടാ.
അമ്മൂമ്മ എന്തിനാണ് പറ, എന്തിനാണ് പ്രശ്നം? ഏ
എടാ, നമുക്ക് പാറമട വീട്ടിലോട്ട് പോകാമെന്ന്.
ആ പാറമട വീട്ടിലോട്ട് ഇതല്ലേ പാറമട വീട്?
എന്നിട്ട് അപ്പൂപ്പൻ എവിടെ?
അമ്മൂമ്മ കാശിക്ക് പോയി.
കാശിക്ക് പോയോ? എന്നെ കൂട്ടാണ്ട് പോയോ? ഞാനും കൂടെ വരുന്നെന്ന് പറഞ്ഞാന്നല്ലോ. ഇനി വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
കാശിക്ക് പോയ ആള് നാളെ വരും, അപ്പൊ കൂടെ പറഞ്ഞു വിടാം.
ആ ആ ആ, വരട്ടെ.
അമ്മൂമ്മ ഇപ്പൊ പറഞ്ഞു വിടാം, അതായിരിക്കും നല്ലത്.
ആന്റി, കുറച്ചു നേരം അമ്മൂമ്മേനെ ഒന്ന് അകത്ത് കൊണ്ടേ കിടത്തു.
ஆ.
ആ, കൂട്ടിക്കൊണ്ടുപോകും.
அம்மா வாங்கம்மா, உள்ள போலாம்.
നീ ഏതാ?
ആ അമ്മൂമ്മ, ഇത് എന്റെ ഫ്രണ്ടിന്റെ ചേച്ചി, 2-3 ദിവസം ഇവിടെ കാണും.
അപ്പൊ ഇവിടെ ഏതാ?
KCB ബാലന്റെ മോള്. ആ പോട്ട്.
ഡാ, ഇവിടെ എളുപ്പം വീട്ടിൽ പോകാൻ പറ. എളുപ്പം വീട്ടിൽ പോകാൻ പറയാൻ. മഴ വരുന്നുണ്ട്, എളുപ്പം വീട്ടിൽ പോകാൻ പറ.
வாங்க, எழுந்திருங்க,
ആ, ഞാൻ എഴുന്നേറ്റോളാം.
போலாம்.
എളുപ്പം അങ്ങ് വീട്ടിൽ പോണം കേട്ടോ.
ഓ ഓ ഓ ഓ ഓ.
ചേച്ചി എന്തിനാണിത്?
എനിക്കറിഞ്ഞൂടാ, ഇത് മൊത്തത്തിൽ പോയിന്നാണ് എനിക്ക് തോന്നണേ.
ചേച്ചി ഓർമ്മയില്ലല്ലേ? എന്നെ ഓർമ്മയുണ്ട്, KCB ബാലനെ ഓർമ്മയുണ്ട്.
ആ
അത് ശരിയാണല്ലോ, അതെങ്ങനെ സംഭവിക്കും?
എനിക്ക് തോന്നണേ ചിലപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരെയൊക്കെ അങ്ങ് മറന്നുപോയി കാണും.
ശ്ശെ, അതൊക്കെ പോട്ടെ, ഇനിയിപ്പൊ അപ്പൂപ്പന്റെ അടുത്ത് ഞാൻ എന്ത് സമാധാനം പറയും?
എനിക്കറിഞ്ഞൂടാ. അപ്പൂപ്പൻ്റെ അടുത്ത്, അമ്മയടുത്ത്, അച്ഛൻ്റെ അടുത്തൊക്കെ ഞാൻ എന്ത് പറയും?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ശരിയാവൂ? ചിലപ്പോ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോ തന്നെ ശരിയാവുമായിരിക്കും.
ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് ബാക്കി എല്ലാരും അങ്ങ് മറന്നു പോയാലോ?
എല്ലാരും മറന്നു പോവാനാ?
ആ.
ഏയ്
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
കുറച്ച് നോക്കാം, എന്നിട്ട് കൊണ്ടുപോവല്ലേ. എന്നാലും അമ്മൂമ്മയ്ക്ക് ഇങ്ങോട്ട് ഗതി വന്നല്ലോ. ഇത് ഒരു കുഴപ്പമില്ല നടന്ന അമ്മൂമ്മയായിരുന്നില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.